എന്റെ പേരോ? എന്റെ പേര് കുഞ്ഞുട്ടി. വല്ലാത്ത ജാതി, വല്ലാത്ത ജാതി. ഇത് കുഞ്ഞാർക്കണ്. Okay okay. കണ്ടങ്ങൾ കേരളാകുണ്ടെന്നാണ്. ഓ, നമ്മളെ പേര് ചോദിച്ചു കഴിഞ്ഞാലേ എന്താ സംഭവം അറിയങ്ങൾ? നമ്മുടെ കേരളാങ്കുണ്ടിൽ അറ്റകുറ്റ വർക്കുകൾ, കുറച്ച് മെയിന്റനൻസ് വർക്കുകൾ നടക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് തന്നെ 7/3 നാളെ മുതൽ, വ്യാഴാഴ്ച നാളെ മുതൽ കേരളാംകുണ്ട് ഒരു അറിയിപ്പുണ്ടാവുന്നത് വരെ അവിടേക്ക് സന്ദർശനം അനുവദനീയമല്ല, അവർക്ക് പ്രവേശനമില്ല. വിവരം മാക്സിമം ആളുകളിലേക്കൊന്ന് കൈമാറുക. ഒന്നിതിന്റെ മുന്നേ ഒന്ന് പിന്നെ 2-3 ദിവസം അടച്ചിട്ടിരുന്നു, എങ്കിലും അതിന്റെ ഫുൾ വർക്ക് തീരാൻ സമയം കിട്ടിയില്ല. അപ്പോൾ എന്തായാലും ഈ ഒരു വർക്ക് കഴിയുന്നത് വരെ, ഈ ഒരു അറ്റകുറ്റ വർക്ക് മെയിന്റനൻസ് പണി തീരുന്നത് വരെ കേരളാങ്കുണ്ടിലേക്ക് പ്രവേശനമില്ല. അപ്പോൾ ഇത് മാക്സിമം ആളുകളിലേക്ക് വിവരം കൈമാറുക. ഇനി അത് വർക്ക് എന്നാ കഴിഞ്ഞിട്ട് അതെന്നാ തുറക്കണ് എന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളുമായി അതിന്റെ വീഡിയോ പങ്കുവെച്ചോളാം. മാക്സിമം ആളുകളിലേക്ക് എത്തുക. കാരണം ഇന്നവിടെ ചെന്നപ്പോൾ കോയമ്പത്തൂരിൽ നിന്നുള്ള നമ്മുടെ സഹോദരങ്ങളാണ് എത്രങ്ങാനും ആൾക്കാർ നിങ്ങൾ. അപ്പോൾ ഇങ്ങനെ വീഡിയോ എടുക്കുകയാണെങ്കിൽ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ എന്റെ പേരെന്ത് ചോദിച്ചു, നിങ്ങളുടെ പേരെന്താണെന്ന് ചോദിച്ചപ്പോൾ കുഞ്ഞുട്ടിയാണ് പറഞ്ഞപ്പോൾ പിന്നെ എന്റെ പേര് വിളിച്ചു ആർക്കുക. എന്തായാലും ഞാനും ജയഫറുമാണ് ഇപ്പം ഇന്ന് പോയത്. ഇതിന്റെ മറ്റുള്ള വീഡിയോസും കൂടി ഉണ്ട്, അത് ഞാൻ പിന്നീട് ഇതിൽ ഒഴിവിനനുസരിച്ച് ആഡ് ചെയ്യാം. അവിടുത്തെ വിവരങ്ങളൊക്കെ ആയിട്ട് അവരുടെ ബൈറ്റും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഏതായാലും മാക്സിമം ആളുകളിലേക്ക് വിവരം കഴിയും. ഏതായാലും അതിന്റെ വിവരങ്ങൾ തരും, നമുക്ക് ഓപ്പൺ ചെയ്യണ വിവരങ്ങൾ തുറക്കുന്ന ദിവസങ്ങൾ തരുമ്പോൾ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാം. അപ്പോൾ മറക്കണ്ട, നാളെ മുതൽ വ്യാഴാഴ്ച മുതൽ പ്രവർത്തനം ഇല്ല എന്ന് തന്നെയാണ്.